ഇന്നത്തെ വീഡിയോ റമദാന് മുമ്പ് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കുറച്ച് മുന്നൊരുക്കങ്ങളും അതുപോലെ റമദാൻ പർച്ചേസിങ്ങുമാണ്.
റമദാനിലായിട്ട് എപ്പോഴും വേണ്ടുന്ന ഒന്നാണല്ലോ നാരങ്ങ വെള്ളം. അപ്പോൾ അതിന് നമുക്ക് നാരങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള നാരങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വയ്ക്കാം. അപ്പോൾ ഈ നാരങ്ങ 2 കിലോ 100 രൂപയ്ക്ക് മേടിച്ചതാണ്. 2 കിലോ ഇങ്ങനെ വെറുതെ വെച്ചേക്കുവാണെങ്കിൽ എന്താണ് ചീത്തയായി പോകും. സാധാരണ രീതിയിൽ നമ്മൾ നോമ്പ് തുറക്കണേന്റെ സമയമാകുമ്പോഴായിരിക്കും ഭയങ്കര ഒരു ഹറിബറി ആയിരിക്കും ആ സമയത്ത് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട്. അത്രയും നേരത്തെ ഇതല്ല, ബാങ്ക് കൊടുക്കണ നേരമാകുമ്പോഴത്തേനും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് നോമ്പ് തുറക്കാൻ പറ്റും. ഈ നാരങ്ങയുടെ ബാലൻസ് വെച്ചിട്ടൊക്കെ ചിലർ നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു 2 കിലോയും നാരങ്ങ പിഴിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു അര ലിറ്റർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഐസ് ക്യൂബായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യണത്. ഐസ് ട്രേയിൽ ഒഴിച്ച് വെക്കാം. നമുക്ക് ആവശ്യത്തിന് ഈ ഓരോ ക്യൂബ്സ് ഇട്ടിട്ട് നമുക്ക് എന്താ പറയുക, നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്വാഷായിട്ടൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
4 മണിക്കൂർ കഴിഞ്ഞ് ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പോഴേക്കും നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ബോക്സിലിട്ട് മാറ്റാം, അല്ലെങ്കിൽ ഒരു സിബ്ലോ കവറിലിട്ട് മാറ്റിയിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോ പീസൊക്കെ എടുത്തിട്ട് നമുക്ക് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്.
പിന്നെ അടുത്ത കുറച്ച് ചുവന്നുള്ളി വളരെ നന്നാക്കി വെക്കാം. ഇതിപ്പോൾ കുറച്ച് വലിയ ചുവന്നുള്ളി ആയതുകൊണ്ട് നമുക്ക് നന്നാക്കി എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ചെറുത് ചെറുതൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഞെരടി എടുക്കില്ലേ, അതുപോലെ ഒന്നെടുത്താൽ നമുക്ക് എളുപ്പത്തിൽ തൊലി നീക്കം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ സാധാരണ എന്താ പറയുക, എന്തെങ്കിലും കറികൾക്കൊക്കെ ഉപയോഗിക്കും. പിന്നെ അതുകൂടാണ്ട് ഈ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോഴൊക്കെ നമുക്കിതിന് കുറച്ച് ചുവന്നുള്ളിയൊക്കെ ആവശ്യമായിട്ട് വരുമല്ലോ. അന്നേരമൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഈ തൊലി കളഞ്ഞെടുക്കലൊരു ചടങ്ങ് പിടിച്ച പരിപാടിയാണല്ലോ. ചിലർക്ക് സ്പീഡിനെല്ലാം ചെയ്യാൻ പറ്റുമായിരിക്കും കേട്ടോ. എന്നാലും ഇതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് അടുക്കള കയറി ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഫുള്ള് ജോലിയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ എന്താ പറയുക, ഒരു അസർ നമസ്കാരത്തിന് ശേഷം കയറിയാലും നമ്മുടെ കുക്കിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞെടുക്കാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ നമ്മുടെ പണികളൊന്നും തീരില്ല. ഇതൊക്കെ ഒതുക്കി പെറുക്കി പിന്നെ അതിൻ്റെ പാത്രങ്ങൾ കഴുകി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് ടൈമാവും. ഉള്ളി എല്ലാം തൊലി പൊളിച്ച് എടുത്ത് വയ്ക്കുകയാണ്. പിന്നെ അടുത്തത് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ. ശർക്കര നമുക്കൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുത്ത് വെക്കണം. അപ്പോൾ 1 കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തല്ലി പൊട്ടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനി റെഡിയാക്കി വെക്കണം. അപ്പോൾ അതാ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചെടുത്ത് വെക്കണം. കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ശർക്കരപ്പാനി എടുത്ത് പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അരിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. ഇനി കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ എത്ര സ്നാക്സ് ഉണ്ടാക്കണമെങ്കിൽ അന്തവരാന്ന് പറഞ്ഞാലും ചിലപ്പോൾ റമദാനിലൊക്കെ ഒരു വല്ലപ്പോഴൊക്കെ ആണെങ്കിലും ഒരു സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ് എടുത്ത് വയ്ക്കാം. ഇടയ്ക്കൊരു കൊതിയൊക്കെ തോന്നില്ല നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നൊക്കെ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എന്താണെങ്കിലും എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വേണം. എത്ര ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കും. ഇനി ബ്രെഡൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുത്തതൊരു പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നല്ലൊരു ക്രിസ്പി ആക്കി എടുക്കണം. അപ്പം അങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെയൊക്കെ അത് കേടാവാതിരുന്നോളൂ കേട്ടോ. ഒരു മാസമൊന്നും അല്ല, അത് കൂടുതലൊക്കെ ഇരുന്നോളൂ. വീട്ടിൽ എത്രമാത്രം സ്നാക്സ് ഉണ്ടാക്കും അതൊക്കെ അനുസരിച്ച് മാത്രം ബ്രെഡ് ക്രംസ് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് ആദ്യം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴാണ് അതൊന്ന് നന്നായിട്ട് എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ബ്രെഡല്ലേ. അപ്പോൾ അത് ബ്രെഡ് ക്രംസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്തത് നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. കാരണം നമ്മളിപ്പോൾ നാരങ്ങയ്ക്കൊക്കെ വേണ്ടിയിട്ട് പഞ്ചസാര എടുക്കൂല. അപ്പോൾ ഈ പഞ്ചസാര ഇളക്കിക്കൊണ്ടിരുന്ന് അതായത് ഒന്ന് അലിയിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പാടല്ലേ. അത് പൊടിച്ചതുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് 2 കിലോ പഞ്ചസാര എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 1 കിലോ ആണ് പൊടിച്ചെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ജാറിലേക്ക് ഇട്ടിട്ട് എടുത്ത് വയ്ക്കാം. ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ലേബൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതുണ്ട്. കാരണം വെച്ചാൽ നമുക്കിത് മാറിപ്പോകത്തൊന്നുമില്ല. മറ്റേന്ന് പറഞ്ഞാലേ ഇതിപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ പറ്റിയാണ്. ഞാനൊരു പ്രാവശ്യം എന്താ പറയുക, ഈ കോൺഫ്ലവറും പഞ്ചസാരപ്പൊടി രണ്ടും മാറിപ്പോയി. പിന്നെ എന്തോ ഭാഗ്യത്തിന് വലിയ കുഴപ്പമുണ്ടായില്ല. ചെറിയ നമ്മൾ കുറച്ചെന്തോ കേക്കിലേട്ടോ എന്തോ ഇട്ടപ്പോഴായിരുന്നു. അപ്പോഴത്തേനും നമുക്കൊരു ബോധോദയം ഉണ്ടായി, ഓ ഇത് ഇതല്ലല്ലോ എന്നുള്ളത്. അത് നമുക്കൊരു ടിന്നൊക്കെ ഇട്ടേക്കണത് വെച്ചൊക്കെ ഒരു ഓർമ്മയുണ്ടാവുമല്ലോ. അങ്ങനെ വെച്ചിട്ടൊരു ബോധോദയം ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ അത് പണി പാളുമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയുണ്ട്. ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നോക്കണ്ട കേട്ടോ, അതൊക്കെ ആകെ ശോകമാണ്. പിന്നെ അതായത് കുറച്ച് ഏലക്ക ഉണ്ട്. അപ്പോൾ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ കുറച്ച് സ്നാക്സിനൊക്കെ ഏലക്കയൊക്കെ വേണ്ടി വരുമല്ലോ. ഏലക്ക കുറച്ചൊന്ന് പൊടിച്ചെടുക്കുക. ഇത് നല്ല ഏലക്കയാണ് കേട്ടോ, നല്ല കളറൊക്കെയുള്ള നല്ല ഏലക്കയൊക്കെ. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് വേണം ഏലക്ക പൊടിച്ചെടുക്കാനായിട്ട്. ഏലക്കാപ്പൊടി ഒരു ടിന്നിലേക്ക് മാറ്റാം. ഞാനിതെല്ലാം ഒറ്റ ദിവസം തന്നെ കേട്ടോ ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട സാധനങ്ങൾ കൂടെ കൂടി പറഞ്ഞു പോട്ടോ. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് നമ്മൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താ മുഹബത്തൊക്കെ സർബത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് നമ്മുടെ വാട്ടർ മെലൺ ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അന്നേരം ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അതുപോലെ എന്തെങ്കിലും ചെറിയ ഡെസേർട്ട് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ എന്താ പാൽ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കില്ലേ, അതിനകത്തൊക്കെ അത് ആഡ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ കസ്കസ്, നമ്മളിപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ കസ്കസും കൂടെ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചൂടിനെ നിയന്ത്രിക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കസ്കസും ഒരെണ്ണം കുറച്ച് മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. പിന്നെന്താണ്, പിന്നെ പഞ്ചസാര, തേയില ഉപയോഗിക്കുന്ന, ചായപ്പൊടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്താണ് കോഫി പൗഡർ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, പിന്നെ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം മേടിച്ച് വെച്ചേക്കും, ഫ്രീസറിൽ സ്റ്റോർ ചെയ്യണം കേട്ടോ. അത് മേടിച്ച് വെച്ചേക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇത് ഒരു പാക്കറ്റ് മതിയാവും നമുക്ക് ഒരു റമദാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് സമോസ ഷീറ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എന്താ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അത് മേടിച്ചിട്ടില്ല, അത് മേടിക്കണം. ഞാൻ ഷോപ്പിൽ ചെന്നപ്പോൾ അതുണ്ടായില്ല. അപ്പോൾ ഇതൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇതാ കുറച്ച് മുളകൊന്ന് എന്താ പറയുക, ചില്ലി ഫ്ലേക്സ് ഇല്ലേ, ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള, അപ്പോൾ അതേ രീതിയിലൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അത് മിക്സി ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിന് ഞെട്ടൊന്നും കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഞെട്ട് കളയുന്നുണ്ട്.
എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു ഈ ചെറിയൊരു ടിന്നിൽ കൊള്ളാവുന്ന രീതിയിൽ അത്ര കേട്ടോ പൊടിച്ചെടുക്കണുള്ളൂ. എനിക്ക് അതിൻ്റെ ആവശ്യം വരാറുള്ളൂ. മുളകൊക്കെ ഒരു 100 ഗ്രാമൊക്കെ മേടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് മുളകായിട്ട് തന്നെ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ നമ്മൾ വല്ല മോരുകറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് താളിപ്പ് വേണമല്ലോ. ഒരു 2 വറ്റൽ മുളക് അതിനകത്ത് ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്തെങ്കിലും ഇതുപോലെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇനി കുറച്ച് കുരുമുളക് പൊടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ കുരുമുളകിൻ്റെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മുഴുവനുള്ള ഇങ്ങനെയുള്ള കുരുമുളക് മേടിച്ചിട്ട് പൊടിക്കണ എപ്പോഴും നല്ല. നമ്മൾ ഈ പാക്കറ്റായിട്ട് കുരുമുളക് എന്താ പറയുക, പാക്കറ്റ് കുരുമുളക് പൊടി കിട്ടുമല്ലോ, അതിനേക്കാളും നല്ലത് എപ്പോഴും ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല എരിവും ഒക്കെ കിട്ടണേ, അല്ല നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വന്നെങ്കിൽ ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് നല്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഇതുപോലത്തെ ഒരു സംഭവമാണെങ്കിലുണ്ടല്ലോ നമുക്കിത് കുരുമുളക് കറികളിലൊക്കെ ഇടാനും ഒക്കെ എളുപ്പമുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലാട്ടോ വയ്ക്കണത് ഇതൊക്കെ. കാരണം നമുക്കിത് ഒരു മാസമൊന്നും അല്ലാതെ കൂടുതൽ ഇരിക്കും. അപ്പോൾ ചീത്തയായി പോകണ്ടെങ്കിലോ എന്ന് കരുതി ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നതാണേ. അപ്പോൾ ഫ്രിഡ്ജ് ഏറ്റവും ലാസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. ഞാൻ ഇടയ്ക്ക് ഓർക്കും നമുക്ക് ഫ്രോസൺ സ്നാക്സ് ഒന്നും ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. കാരണം ഫ്രിഡ്ജ് അങ്ങനെ അലമാര പോലത്തെ ഫ്രിഡ്ജൊന്നുമല്ല, സാധാരണ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. അപ്പോൾ അതിനകത്ത് കൊള്ളുന്നതിൻ്റെ മാക്സിമം അല്ലേ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്തത് എന്തൊക്കെയാണെന്ന് നോക്കാം.
പിന്നെ അടുത്തത് നമുക്ക് എപ്പോഴും വേണ്ടുന്ന ഒരു ഐറ്റമാണ് ഇഞ്ചി വെളുത്തുള്ളി അല്ലേ. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് വയ്ക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഓരോ വീടുകളിലൊക്കെ എത്രയാണോ ആവശ്യം, ഇഞ്ചിയും വെളുത്തുള്ളി എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഒരു വലിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ ഒരു 1 കിലോയൊക്കെ വേണ്ടി വരും. ഞാൻ ഇതുപോലെ കേട്ടോ വെളുത്തുള്ളി പൊളിച്ചെടുക്കണത്. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നടുക്കുന്നൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ രണ്ടായിട്ടത് വിട്ടു പോരുമല്ലോ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ എണ്ണ പറ്റി വെയിലത്ത് വെച്ചെടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്കിത് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വെളുത്തുള്ളിയൊക്കെ മേടിക്കുമ്പോൾ കുറച്ചൊരു മീഡിയം സൈസിലുള്ളതൊക്കെ മേടിക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് പിരിപിരിവെന്നുള്ളതാണെങ്കിൽ നമുക്ക് നന്നാക്കിയെടുക്കൽ ഭയങ്കര ഒരു ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. ഇഞ്ചിയുടെ കുറച്ചൊരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുകയായിട്ട് ചെയ്തിട്ട് നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്തേക്ക് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂ പേപ്പറിലിട്ടിട്ടൊക്കെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരെ വെയിലത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഉണക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇത് കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്ന് വെച്ചാൽ മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ അരച്ചെടുത്തത് അത് ടിന്നിലോട്ട് ഇട്ട് വയ്ക്കാം. മുൻപൊക്കെ ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, അതിനകത്തേക്ക് ഓയിലും അതുപോലെ ഉപ്പും ചേർക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പിന്നീട് ഇതിങ്ങനെ നോർമലായിട്ട് ഇതുപോലെ അരച്ച് വെച്ചാലും ചീത്തയാവണമെന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ അരച്ചാൽ മതി. ഇതാണ് കുറച്ചുകൂടെ ആ ഒരു തനതായ ആ ഒരു രുചിയിലേക്ക് വരുന്നത്. മറ്റേതാകുമ്പോൾ ഈ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലോ അങ്ങനത്തെ എന്തെങ്കിലും ഓയിലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഈ കടകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ഇല്ലേ, അതുപോലെ ആയിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒറിജിനൽ ആ ഒരു ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെയാണ് അരച്ചിരിക്കുന്നതായിട്ട് നല്ലത്. പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണല്ലോ, അപ്പോൾ ചീത്തയായി പോകത്തൊന്നുമില്ല. ഒരു മാസം വരെയൊക്കെ ചീത്തയാവേണ്ടിരുന്നു കേട്ടോ. നന്നാക്കി എടുക്കുമ്പോൾ ഒരുപാടുണ്ട്, പക്ഷേ എന്താ പറയുക, ഇത് അരഞ്ഞു വരുമ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, നേരെ നേരെ അരച്ചെടുക്കണുള്ളൂ. ഇതാ വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒരു ടിന്നിലോട്ട് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇനി അടുത്തത് കുറച്ച് സവോളയൊക്കെ നന്നാക്കി വെക്കാം. ഇത് നന്നാക്കി വെച്ചിട്ട് ഒരു 10-12 ദിവസം വരെയൊക്കെ നമുക്കിത് ചീത്തയാവേണ്ടിരുന്നുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിലിട്ട് വെച്ചാൽ മതി, ഫ്രീസറിലല്ലാണ്ട് ഫ്രിഡ്ജിലാണ് നമ്മൾ ഇതുപോലത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. സവോളയൊക്കെ ഇതുപോലെ ചുമ്മാ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് വെക്കണുള്ളൂ കേട്ടോ. അതിൻ്റെ തൊലി കളഞ്ഞിട്ട്, കട്ട് ചെയ്യല്ല, തൊലി കളഞ്ഞിട്ട് എടുത്ത് വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് കൊണ്ടുപോയി കളയലും അതൊക്കെ ഒറ്റ ദിവസത്തെ ആ ഒരു പരിപാടിയിൽ ഒതുങ്ങൂലോ. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഡെയിലി ഇത് തൊലി കളഞ്ഞാൽ പിന്നെ അത് കൊണ്ടുപോയി കളയാൻ നടന്ന് പണ്ടത്തെ പോലെയല്ലല്ലോ. ഇതെല്ലാം നമ്മൾ ഒരാൾ, ഇപ്പോൾ ഒരു വീട്ടിലൊരാൾ ഒരു ഉമ്മായിക്കായിരിക്കും ഉണ്ടാവണം. അപ്പോൾ അവർ തന്നെ ഇതെല്ലാ ജോലികളും ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് സാധാരണ ദിവസങ്ങൾ പോലെ തന്നെയായി പോകും റമദാൻ. എന്ന് വെച്ചാൽ നമുക്ക് ഇബാദത്തിനൊന്നും അധികം സമയമൊന്നും കിട്ടത്തില്ല അന്നേരം. എന്താ പറയുക, ഓടിപ്പിടിച്ചൊരു നിസ്കാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ടേ നമുക്ക് മറ്റേ ഇതൊക്കെ കുറച്ച് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ ഓതാനോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചിലപ്പോൾ ചിലർ കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ ഒരുപാട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ നേരത്തെ ചെയ്ത് വെക്കുന്നത് എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്കിത് കുറച്ചുകൂടെ നമുക്ക് സമയത്തെയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പറഞ്ഞാൽ നമുക്കും എന്താ പറയുക, ഒരുപാട് അടുക്കളയിൽ കിടന്ന് നമ്മളിങ്ങനെ പണിയൊക്കെ ജോലികളൊക്കെ എടുക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരലും അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ നമുക്ക് ഇബാദത്തിന് പോലും നമുക്ക് തോന്നത്തുമില്ല. നമുക്ക് അത്ര ക്ഷീണമാകുമ്പോൾ പിന്നെ അങ്ങനെ സ്വാഭാവികമായിട്ട് കിടന്ന് ഉറങ്ങാനും ഒക്കെ തോന്നുള്ളൂ. അപ്പോൾ നമ്മൾ വലിയ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. പച്ചമുളക് കേട്ടോ, പച്ചമുളക് ഇതുപോലെ ഞെട്ട് കളഞ്ഞ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇതിനകത്ത് കഴുകിയിട്ടൊന്നുമല്ല കേട്ടോ വയ്ക്കണത്, എടുക്കാൻ നേരത്തിട്ട് കഴുകി ഉപയോഗിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് ഇത് കുറേ നാളെ ഇരുന്നോളൂ കേട്ടോ, മാസങ്ങളോളം ഇരിക്കുന്നു പറഞ്ഞ പോലെ ഇരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു വെജിറ്റബിൾ റാക്ക് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. ഇങ്ങനെ ബോക്സിലാക്കി വെക്കുമ്പോഴേക്ക്.
ലാസ്റ്റ് ഫ്രിഡ്ജും കൂടെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചേക്കണെന്നുള്ളത് കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലയും മല്ലിയിലയൊക്കെ അതായത് ഇതുപോലത്തെ ഒരു ബോക്സിലിട്ടിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മേളിലൊരു ഇത് കൂടെ ഇട്ട് എന്താ പറയുക, ടിഷ്യൂ പേപ്പറും കൂടെ ഇട്ടിട്ട് വെച്ചേക്കുവാണെങ്കിൽ ഇത് കുറേ കാലത്തേക്ക് ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടേക്കണേ കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, ഇതൊക്കെ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനൊക്കെയുള്ള വീഡിയോ പണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ കുറേ പേർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇതൊക്കെ. എല്ലാവരും തന്നെ ഇതുപോലൊക്കെ സ്റ്റോർ ചെയ്യണതാണ്. പക്ഷേ നമ്മൾ റമദാനിന് മുമ്പായിട്ട് തന്നെ ഇതൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ അപ്പം നമ്മൾ ഏത് നേരം കടകളിൽ കൂടെ പോണതും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് കുറച്ച് ഡേറ്റ്സ് എടുത്ത് എന്താ പറയുക, ഈന്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ കുരു ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് നമ്മളൊന്നല്ലെങ്കിൽ ഏതെങ്കിലും നട്ട്സ്, അപ്പോൾ ഇത് ബദാമും അതുപോലെ കാഷ്യൂസും വയ്ക്കുന്നുണ്ട്. അത് ഇത് മാത്രമായിട്ടോ എങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കുരുവൊക്കെ ആണെങ്കിലും ചിലപ്പോൾ കഴിക്കാനൊക്കെ മടിയായിരിക്കും കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ അവർ കഴിച്ചോളും. പിന്നെ അത് കൂടാണ്ട് നമുക്കിത് നമ്മുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൂലേ എന്ന് പറഞ്ഞാൽ ആ ഒരു ബാറ്ററിൽ മുക്കി പൊരിച്ച് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഒന്ന് കൊണ്ടു വെച്ചേക്കുവാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാനും ഒക്കെ നല്ലതാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാതും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ, എല്ലാത്തിനും നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് അടച്ച് ഫ്രിഡ്ജിലിട്ട് വെക്കാം. അങ്ങനെ ഇതുപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് നല്ലത്, ചീത്തയായി പോകൊണ്ടിരിക്കും. ഇനി എല്ലാ സ്നാക്സിനും വേണ്ടുന്ന ഒരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഫില്ലിംഗ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. 4 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനത് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു എണ്ണ തന്നെയാണ് കേട്ടോ ഈ സവോള ഫ്രൈ ചെയ്തെടുക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. ഇനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാരിനേറ്റ് ചെയ്ത ശേഷം നമ്മളത് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു കേട്ടോ. ആ ചിക്കൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമുക്ക് പുഴുങ്ങിയിട്ടും, അതായത് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും അങ്ങനെയും ചേർക്കാം കേട്ടോ. പക്ഷേ ഇതുപോലെ പറഞ്ഞാൽ ഫ്രൈ ചെയ്തിട്ട് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ട്. കാരണം അങ്ങനെ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്നുകൂടെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫില്ലിങ്. അതായത് ഒരു മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൽ എന്തിൻ്റെ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് സമോസ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കാം. പിന്നെന്താണ്, പിന്നെ നമ്മളിതുപോലെ സ്പൈസി സ്നാക്സ് ഒക്കെ ഉണ്ടാക്കൂലോ പലതും. അപ്പോൾ അതിനകത്തൊക്കെ ഈ ഒരു ഫില്ലിങ് നമുക്ക് യൂസ് ആക്കാം കേട്ടോ.
ഇതിന് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിലിട്ട് അടച്ച് വെച്ചേക്കുവാണെങ്കിൽ നമുക്കത് ആവശ്യത്തിനടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തതൊരു സ്വീറ്റ് ആയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം. നമുക്കിപ്പോൾ എന്താ ഒരു അടയൊക്കെ ഉണ്ടാക്കണം എന്ന് തോന്നുവാണെങ്കിൽ അപ്പോൾ ഉണ്ടാക്കാൻ പാകത്തിനുള്ളത് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർക്കണത്. കുറച്ച് കാഷ്യൂസ് ചേർക്കാം.
ഇനി ഒരു തേങ്ങ ചേർക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് വാടി വന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് സ്വീറ്റ് ആയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. കോഴിക്കോട്ടെയോ അതുപോലെ പൂവട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിച്ച് പറ്റും കേട്ടോ.
ഇതാ മസാല ഒരു ബോക്സിലിട്ടിട്ട് എടുത്ത് വയ്ക്കാം. നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ അത്, അപ്പോൾ ചിക്കൻ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫില്ലിങ്, അപ്പോൾ അത് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഗരം മസാല ചേർത്താറുണ്ട്. ഞാനത് പറയാൻ മറന്നു പോയിട്ടോ അന്നേരം. ഒരു കാ ടീസ്പൂണൊക്കെ ഗരം മസാല ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കണമെങ്കിൽ കാ ടീസ്പൂണൊക്കെ മതി. പക്ഷേ പുറത്തുനിന്നൊക്കെ മേടിക്കണൊക്കെയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതലൊക്കെ ചേർക്കേണ്ടി വരും. അത് ഓരോ ഇതനുസരിച്ച്. ഗരം മസാലയുടെ വീഡിയോ നമ്മൾ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ നമ്മളത് കാണിക്കുന്നില്ല കേട്ടോ. ഗരം മസാല എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒരു 2 സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ 1 സ്പൂൺ ഗ്രാമ്പു, 1 സ്പൂൺ പട്ട, പിന്നെ 1 സ്പൂൺ ഏലക്ക. ഈ 4 ഐറ്റം മതി കേട്ടോ നമുക്ക് ഗരം മസാല ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. അതാണ് നമ്മുടെ ഗരം മസാല. നല്ല നല്ല ഫ്ലേവറൊക്കെയുള്ള നല്ല ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഇത് അടച്ച് ഫ്രിഡ്ജിലിട്ട് വെക്കാം. അപ്പോൾ ഞാനിത് ഫ്രീസറിലാണ് കേട്ടോ വെക്കണം. കാരണം നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കണം. ഒരു 3-4 ദിവസത്തിനുള്ളിൽ നമ്മൾ എടുക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിലും നമുക്കിതുപോലെ ഫ്രോസൺ ആക്കി വെക്കാം കേട്ടോ. ഇത് മുരിങ്ങാക്കോലാണ്. നമ്മൾ സാധാരണ രീതിയിൽ വെച്ചിട്ട് സാധാരണ വെജിറ്റബിൾ റാക്കിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഉണങ്ങിപ്പോവും. അപ്പോൾ ഇതാവുമ്പോൾ ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളൂ കേട്ടോ. കുറേ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ അടുത്തത് മല്ലിയിലയും പുതിനയിലയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അതായത് ഇതുപോലത്തെ ഒരു ബോക്സിൽ തന്നെയായിട്ട് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു 2 ആഴ്ചത്തേക്ക് ചീത്തയാവാണ്ടിരുന്നോളൂ കേട്ടോ. ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ റമദാനിന് എപ്പോഴും മേടിക്കുന്നൊരു സംഭവമുണ്ട് ഈ ഒരു റൂഹഫ്സ. എന്നുവെച്ചാൽ നമുക്ക് ഈ മുഹബത്ത് കാ സർബത്ത് അതുപോലെ എന്തെങ്കിലുമൊക്കെ അതുപോലെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഒഴിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസ് ഒക്കെ ഉണ്ടാക്കി വെക്കാൻ, പിന്നെ നട്ട്സ്, അതുപോലെ ഡേറ്റ്സ്, ഈന്തപ്പഴം ഒക്കെ മേടിച്ച് വെക്കണം. ഈന്തപ്പഴം നോമ്പ് തുറക്കാൻ നേരത്തൊക്കെ ഈന്തപ്പഴമൊക്കെ വെച്ചിട്ടാണല്ലോ നോമ്പ് തുറക്കുന്നത്. പിന്നെ അരിപ്പൊടി, ഞാനിത് ഈ റോസ്റ്റേഴ്സിൻ്റെ അരിപ്പൊടിയാണ് കേട്ടോ മേടിക്കുന്നത്. നല്ല അരിപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അരിപ്പൊടിയാണ്. പിന്നെ മൈദ, നമുക്ക് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മൈദ വേണമല്ലോ. അപ്പോൾ അത് പിന്നെ തേയിലപ്പൊടി, പഞ്ചസാര,
പിന്നെ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ എന്താണ് സേമിയയും റവയും മേടിച്ച് വെച്ചിട്ടുണ്ട്.
കോഴിക്കോട്ട പൂവട ഒക്കെ ഉണ്ടാക്കാനുള്ള ഫിലിമും റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സമയമൊക്കെ കിട്ടുമ്പോൾ കുറച്ച് അതുപോലെ കുറച്ച് തേങ്ങ ചിരകി വെക്കാം. ഒരു 2-3 തേങ്ങയൊക്കെ ചിരകി ഫ്രീസറിലായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എന്തൊക്കെയാണോ നിങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നത് എന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുള്ളതുണ്ട്. പക്ഷേ അത് പക്ഷേ അത് ഇന്ന് രാത്രിയും കൂടെയാണ് അത് കംപ്ലീറ്റ് ആവുള്ളൂ. പറ്റുകയാണെങ്കിൽ വീഡിയോ ഇട്ടേക്കാം. പിന്നെന്താണ്, ഈ വീഡിയോ എടുക്കലും ഈ ജോലികൾ ചെയ്യലും കുറച്ചൊരു ടൈം കൺസ്യൂമിങ് ആണ്, അതാണ് പ്രശ്നം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോസൊക്കെ. നിങ്ങളുടെ ദുആയിൽ ഞങ്ങളും കൂടി ഉൾപ്പെടുത്തുക. എല്ലാവരെയും ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും പ്രശ്നം നടത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് നല്ലൊരു റെസിപ്പി വീഡിയോ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Ayisha's Creations.